മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നിത്യ മേനോൻ. തെന്നിന്ത്യൻ സിനിമയിൽ തന്റേതായ ഒരു സ്ഥാനം നേടാൻ നടിക്ക് എളുപ്പത്തിൽ തന്നെ സാധിച്ചിരുന്നു. ബാലതാരമായി സിനിമാ മേഖലയിലെത്തിയ നിത്യ 2008-ൽ കെ.പി. കുമാരൻ സംവിധാനം ചെയ്ത ആകാശഗോപുരം എന്ന mohanlal ചിത്രത്തിലൂടെയാണ് മലയാളത്തിൽ ലീഡ് റോളിലെത്തുന്നത്. അതിനുശേഷം നിരവധി സിനിമകളുടെ ഭാഗമാകാൻ നടിക്ക് സാധിച്ചിരുന്നു. മലയാളത്തിലെ മികച്ച സിനിമകളിലൊന്നാണ് ഉസ്താദ് ഹോട്ടൽ. തമിഴിൽ മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രം ഓകെ കൺമണിയിലും നിത്യയായിരുന്നു നായിക. ഇപ്പോൾ മണിരത്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിത്യ മേനോൻ. മണിരത്നത്തിന്റെ കൂടെ വർക്ക് ചെയ്തത് സ്വപ്നം പോലും കാണാത്ത സൗഭാഗ്യമാണെന്നും ആ സെറ്റിലെത്തിയപ്പോൾ താൻ പകച്ചുപോയെന്നും നിത്യ മേനോൻ പറയുന്നു. പട്ടാളക്യാമ്പ്പോലെയായിരുന്നു സെറ്റെന്നും 5 മണിക്ക് തന്നെ സെറ്റിലെത്തണമെന്നും നിത്യ പറഞ്ഞു. ഒരു കലാകാരനിൽ നിന്ന് എങ്ങനെ മാക്സിമം ഔട്ട്പുട്ട് എടുക്കണമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമെന്നും ആർട്ടിസ്റ്റിന് ഫ്രീഡം തരുന്ന സംവിധായകനാണ് അദ്ദേഹമെന്നും നിത്യ അഭിപ്രായപ്പെട്ടു. ആർട്ടിസ്റ്റിന്റെ കഴിവ് പുറത്തുകൊണ്ടുവന്ന് പകർത്തുന്നതാണ് മണിരത്നത്തിന്റെ രീതിയെന്നും അവർ കൂട്ടിച്ചേർത്തു.